കർത്താവിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. എല്ലാവരോടും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ആറാം തീയതി സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളവും ചങ്ങനാശ്ശേരി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളവും വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു. അന്ന് ഉച്ച കഴിഞ്ഞാണ് കൂവക്കാട്ടച്ഛനെ പരിശുദ്ധ പിതാവ് പുതിയ കാർഡിനൽസിൻ്റെ ഗ്രൂപ്പിൽ പെടുത്തിയിരിക്കുന്നുവെന്ന വാർത്തയറിഞ്ഞത്. അഭിവന്ദ്യ തറയിൽ പിതാവിൻ്റെ സ്ഥാനാരോഹണത്തോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരിയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് അരമനയിലായിരുന്ന അവസരത്തിലാണ് വാർത്ത അറിഞ്ഞത്. അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവും ഞാനും കൂടി ഉടനെ കൂവക്കാട്ടച്ഛനെ ഫോൺ വിളിച്ചു, സന്തോഷം പങ്കുവെച്ചു, കർത്താവിന് നന്ദി പറഞ്ഞു. അപ്പോൾ കൂവക്കാട്ടച്ഛൻ പറഞ്ഞ മറുപടി ഇതായിരുന്നു: പാവങ്ങൾക്ക് ശുശ്രൂഷ ചെയ്ത് ചെയ്യുവാനും ചെയ്തതിനും ഒരുപക്ഷെ കർത്താവ് തന്ന മറ്റൊരവസരം. ഈ ദിവസങ്ങളിൽ നമ്മൾ കൂവക്കാട്ടച്ഛൻ്റെ അഭിമുഖങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളുമെല്ലാം അറിയുകയും വായിക്കുകയുമെല്ലാം ചെയ്തു. അവിടെയെല്ലാം അദ്ദേഹം ഊന്നി പറഞ്ഞിട്ടുള്ളതും അഭിവന്ദ്യ ആലഞ്ചേരി പിതാവ് ഇപ്പോൾ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ നമ്മളെ അറിയിച്ചതുമെല്ലാം അദ്ദേഹത്തിൻ്റെ ഈ ആഭിമുഖ്യമാണ്. എവിടെ നിൽക്കുന്നു എന്നുള്ളതല്ല, ഏത് ദിശയിൽ നീങ്ങുന്നു എന്നുള്ളതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. തൻ്റെ ആഭിമുഖ്യങ്ങളും തൻ്റെ പ്രയോറിറ്റീസും അദ്ദേഹം തൻ്റെ അഭിമുഖങ്ങളിലും തൻ്റെ പ്രതികരണങ്ങളിലുമെല്ലാം ഇതിനോടകം നമ്മെ അറിയിച്ചു കഴിഞ്ഞു. നിയമന വാർത്തയ്ക്ക് ശേഷം പരിശുദ്ധ പിതാവിനെ കണ്ടപ്പോൾ പരിശുദ്ധ പിതാവിനോട് കൂവക്കാട്ടച്ഛൻ ചോദിച്ചു, പിതാവേ, ഞാൻ എന്താണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? പരിശുദ്ധ പിതാവ് പറഞ്ഞു, you be who you are, you continue to be what you are. Perumthottam പിതാവ് ഇടയ്ക്കെല്ലാം ഓർമ്മപ്പെടുത്തിയിരുന്നു, നേരിട്ടറിഞ്ഞ് കൂടെ ജീവിച്ച് തൊട്ടറിഞ്ഞ കൂവക്കാട്ടച്ഛനെയാണ് പരിശുദ്ധ പിതാവ് കാർഡിനൽ പദവിയിലേക്ക് ഉയർത്തിയിരിക്കുക. നമ്മൾ കേട്ട് തഴമ്പിച്ച ഒരു കാര്യമുണ്ട്, ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്നുള്ളത്. ഒരുപക്ഷെ കൂവക്കാട്ടച്ഛനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പുതിയ ആർച്ച് ബിഷപ്പിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഘടകവിരുദ്ധമായ കാര്യമാണ്. അറിയും തോറും ആദരവും സ്നേഹവും വർദ്ധിക്കുന്ന ഒരു വ്യക്തിത്വം. അതുകൊണ്ടാണ് കൂടെ അറിഞ്ഞ, അടുത്തറിഞ്ഞ പരിശുദ്ധ പിതാവ് അദ്ദേഹത്തെ കാർഡിനലായിട്ട് ഉയർത്തിയത്. ഇന്ന് സീറോ മലബാർ സഭയുടെ മാത്രമല്ല, അദ്ദേഹം ആഗോള സഭയുടേതായിട്ട് തീർന്നിരിക്കുകയാണ്. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഒരു കാര്യം കൂടി പ്രത്യേകമായിട്ട് അനുസ്മരിക്കുവാനുള്ളത് ഇതാണ്.
പുതിയ കാർഡിനൽസിനെ നിയമിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് അവർക്കൊരു പേഴ്സണൽ കത്തെഴുതി. കുരിശിന്റെ വിശുദ്ധ യോഹന്നാന്റെ ജീവിതശൈലിയെ അധികരിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മാർപ്പാപ്പ പറഞ്ഞു, eyes raised, hands joined and feet bare. നിങ്ങളുടെ കണ്ണുകൾ ഉയരുക, നിങ്ങളുടെ കരങ്ങൾ കൂപ്പുക, നിങ്ങളുടെ കാലുകൾ നിഷ്പാദുകങ്ങളാകട്ടെ. കൂവക്കാട്ടച്ചനെ സംബന്ധിച്ചിടത്ത് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം ഇതേ പാതയിലാണ്. ദൈവത്തിങ്കിലേക്ക് കണ്ണുകളുയർത്തിയും ദൈവസന്നിധിയിൽ കരങ്ങൾ കൂപ്പിയും സാധാരണ ജനത്തിന്റെ സാധാരണ യാഥാർത്ഥ്യങ്ങളോട് ഇടപഴകിയും അതിൽ പങ്കാളിയായും അദ്ദേഹം ജീവിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഓർമ്മപ്പെടുത്തൽ താൻ എന്തായിരിക്കുന്നുവോ അത് തുടരുവാനുള്ള ഒരു ആഹ്വാനം മാത്രമാണ്. അദ്ദേഹം എടുത്തിരിക്കുന്ന മോട്ടോയും നമ്മളിവിടെ ആവർത്തിച്ചു കഴിഞ്ഞു: കർത്താവിന്റെ സ്നേഹത്തിന്റെ പരിമളം പരത്തുക. ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂവക്കാട്ട് പിതാവേ, അങ്ങ് ഡിസംബർ ഏഴാം തീയതി കാർഡിനൽ ആയിട്ട് ഉയർത്തപ്പെടുമ്പോൾ ഞങ്ങളെല്ലാവരും അഭിമാനിക്കുന്നു, ഞങ്ങളെല്ലാവരും സന്തോഷിക്കുന്നു. ഈ അതിരൂപതയും സീറോ മലബാർ സഭയും ആഗോള സഭയും സന്തോഷിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികളോടും ചേർന്ന് എല്ലാ ഡിഗ്നിറ്ററീസുടെയും പങ്കാളിത്തത്തില് അങ്ങേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാവിധ ദൈവാനുഗ്രഹവും പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ സഭയിൽ എന്നും ശ്രേഷ്ഠമായിട്ട് ശുശ്രൂഷ ചെയ്യുവാൻ അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ആശംസിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.